കൊട്ടാരക്കര ചെങ്ങമനാട് സ്വദേശിയാണ് സതീഷ് എന്ന് വിളിപ്പേരുള്ള റഫീഖ്. ഹരിപ്പാട് കുമാരപുരം സ്വദേശിയായ സൈനികന്റെ വീട്ടിൽ നിന്ന് 16 പവൻ മോഷ്ടിച്ച കേസിലും കരുവറ്റയിലെ ഒരു ബേക്കറി കുത്തി തുറന്ന് ആഹാര സാധനങ്ങൾ മോഷ്ടിച്ച കേസിലുമാണ് റഫീഖിനെ Haripad Police അറസ്റ്റ് ചെയ്തത്. CCTV ക്യാമറകളിൽ നിന്ന് പ്രതിയുടെ ദൃശ്യങ്ങൾ ലഭിച്ചത് അന്വേഷണ സംഘത്തിന് സഹായകരമായി.
മുൻകാല മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു അന്വേഷണം നടത്തിയിരുന്നത്. ജയിൽ റിലീസ് ചെയ്തിട്ടുള്ള ചില മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും അതിൽ ലോക്കലായിട്ട് ചില ബന്ധങ്ങൾ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രതിയെ ഇന്ന് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സംസ്ഥാനത്തൊട്ടാകെ 80-ലധികം കേസുകളിൽ പ്രതിയാണ് 45-കാരൻ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. പെരുങ്കള്ളനായ റഫീഖിന്റെ മോഷണ രീതികളും വ്യത്യസ്തമാണ്. രാത്രിയിൽ മാത്രമേ മോഷ്ടിക്കുള്ളൂ. വീട് മുൻകൂട്ടി കണ്ടുവെക്കാറില്ല. മോഷ്ടിക്കാൻ തീരുമാനിക്കുന്ന ദിവസം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കും. മോഷണം മുതൽ വിറ്റ ശേഷം മാത്രമേ ഫോൺ ഓൺ ആക്കുകയുള്ളൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം വെച്ചിരിക്കുന്ന മുക്കുപണ്ടങ്ങൾ തൊടില്ല. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. Mathrubhumi News, ആലപ്പുഴ.